ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതൊരു ചിക്കൻ പക്കവട റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഒരു മുക്കാൽ കിലോത്തോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി കടയിൽ നിന്ന് തന്നെ അങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇത് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. ഇനി എല്ലില്ലാതെയും കൂടെ എടുക്കാം കേട്ടോ, അതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാണ് അങ്ങനെ എടുത്തത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലി ഇല കേട്ടോ, അത് കുറച്ച് കൂടുതൽ വേണം. പിന്നെ അതുപോലെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളകൊക്കെ നമ്മുടെ എരിക്കനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ചെറിയുള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പിന്നെ വലിയ ജീരകം കേട്ടോ, അതും കൂടെ വേണം. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുക്കുക അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നല്ലവണ്ണം അരച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ കേക്ക് വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഇത് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചിക്കനിൽ ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാട്ടോ ഇടുന്നത്. ഇതിലേക്ക് ഞാൻ നമുക്ക് എരിക്കനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് അത്യാവശ്യം എരിയുള്ളത് കൊണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ വെറും മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഇത്ര മസാലപ്പൊടികളാട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ സുർക്കട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് നാരങ്ങയുടെ നീരും ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൈദ, അതൊരു സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ ആണ് കേട്ടോ. ഈ മൈദയേക്കാളും കോൺഫ്ലവർ ആണ് എടുക്കേണ്ടത്. അപ്പോൾ വലിയ സ്പൂണാണ് കേട്ടോ ഇത്. അതിന് രണ്ട് സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കത് ഈ ബാറ്റർ ഒന്ന് ലൂസായ പോലെ തോന്നിയപ്പോൾ ഞാൻ വീണ്ടും രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കനിൽ ഈ മസാല നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം. തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ചിക്കനിൽ നല്ലോണം മിക്സ് ആവണം കേട്ടോ നമ്മുടെ മസാലയ്ക്ക്. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചിക്കനിൽ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം കേട്ടോ ഒരു കാര്യം മറന്നത്, ഇതിലേക്ക് ഈസ്റ്റ് ഇടണം കേട്ടോ. ഈസ്റ്റിന് പകരം നമുക്ക് സോഡപ്പൊടി ഇട്ടാലും മതി. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം നമ്മുടെ കൈ വെച്ചിട്ട് മിക്സ് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ ചിക്കനിൽ. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചാൽ ഏറ്റവും നല്ലതാവും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു നാല് മണിക്കൊക്കെ ഇത് മസാല ഉണ്ടാക്കിയതിന് ശേഷം ഞാനിത് ഏഴ് മണിക്കാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് കൂടുതൽ വെച്ചാൽ നമ്മുടെ ചിക്കൻ പക്കോട നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ കുറച്ച് മുന്നേ ഇതൊക്കെ റെഡിയാക്കിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാട്ടോ. നമുക്കിനി പക്കോട റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്കിതുപോലെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം എണ്ണ ചൂടായിട്ട് വേണം കേട്ടോ നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ചിക്കൻ വേവുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്, അതൊന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ ഇത് എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഓയിലിലാണല്ലോ ടേസ്റ്റ് കൂടുതൽ. ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാട്ടോ. ഓയിലിനേക്കാളും കുറച്ച് ഹെൽത്തി വെളിച്ചെണ്ണയല്ലേ വിചാരിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാട്ടോ. അപ്പോൾ ഇതുപോലൊരു ചിക്കൻ ഫ്രൈ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. വേപ്പില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, ഞാനത് മറന്നതാണ് പറയാൻ. അപ്പോൾ നമുക്കിത് നാല് മണി പലഹാരമായിട്ടും അതുപോലെ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാട്ടോ. നല്ല ടേസ്റ്റാണ് നോമ്പിനും, അതുപോലെ നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളിവിടെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.